നമസ്കാരം. ഇന്ത്യൻ വംശജനും ഇന്ത്യക്കാരുടെ ഭർത്താവുമായ ഋഷി സുനക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവി രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷം ഇന്ത്യക്ക് കൂടി, ഹിന്ദു വിശ്വാസികൾക്ക് കൂടി അഭിമാനം നൽകിയ ഭരണം ബ്രിട്ടീഷ് ജനത അവസാനിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിജയിച്ച ലേബർ പാർട്ടിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കുറഞ്ഞ സീറ്റുകളാണ് സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് ആകെ കിട്ടിയ സീറ്റുകൾ. ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്റ് ചരിത്രത്തിലെ അപൂർവമായ മലയാളി റെക്കോർഡിനെ കുറിച്ചാണ്. മലയാളികൾക്ക് MP ആകാൻ ഇതുവരെ ഭാഗ്യം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇക്കുറി ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ ലേബലിൽ കൺസർവേറ്റീവ് തട്ടകത്തിൽ നിന്ന് കോട്ടയം കൈപ്പുഴക്കാരനായ Sojan Joseph MP ആയിരിക്കുന്നു. പല മലയാളികളും ബ്രിട്ടീഷ് പ്രാദേശിക കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാറുണ്ട്. ക്രോയിഡോണിന്റെ മേയറായി മഞ്ജു ഷാഹുൽ ഹമീദ് നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേംബ്രിഡ്ജിന്റെ മേയർ മലയാളിയായ അഡ്വക്കേറ്റ് ബൈജു തിട്ടാലയാണ്. അങ്ങനെ മലയാളികളുടെ തേരോട്ടം പതിവാണെങ്കിലും ആദ്യമായാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മലയാളി മത്സരിച്ച് വിജയിക്കുന്നത്. ഇന്ത്യൻ വംശജൻ എന്ന നിലയിൽ ഋഷി സുനകിന്റെ പ്രധാനമന്ത്രി പദവി എല്ലാ മലയാളികൾക്കും അഭിമാനമായിരുന്നു. എന്നാൽ ഒരു സായിപ്പ് പ്രധാനമന്ത്രിയാകുന്നതും ഋഷി സുനക് പ്രധാനമന്ത്രിയാകുന്നതും തമ്മിലുള്ള വ്യത്യാസം മലയാളിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ബന്ധം ഋഷിയുമായോ ഋഷിയുടെ സംവിധാനങ്ങളുമായോ മലയാളി സമൂഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ ഏറ്റവും വേഗതയിൽ UK-യിൽ വളർന്ന സമൂഹം മലയാളികളുടേതാണ്. ബ്രിട്ടനിലെ ഓരോ ടൗണിലും ആയിരക്കണക്കിന് മലയാളികൾ കുടിയേറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മലയാളികളുടെ ശക്തി തെളിയിക്കേണ്ടതുണ്ട്, അവരുടെ കരുത്ത് കാട്ടേണ്ടതുണ്ട്. ഇന്ത്യയിലെ പോലല്ല ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ്. കേരളത്തിന്റെ ഏതാണ്ട് ഇരട്ടി ജനസംഖ്യ, 6.5 കോടി ജനങ്ങളുള്ള ബ്രിട്ടനിൽ 650 MP-മാരാണുള്ളത്. നമുക്കാകെ 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ 543 MP-മാരാണ്. ഉത്തർപ്രദേശിലും മറ്റും ഒരു മണ്ഡലത്തിൽ 30ഉം 40ഉം ലക്ഷം ആളുകളുണ്ട്. ഇവിടെ പക്ഷെ എല്ലാ മണ്ഡലത്തിലും ഏതാണ്ട് 75,000 80,000 വോട്ടുകൾ മാത്രമാണുള്ളത്. എന്ന് മാത്രമല്ല 50-60% മാത്രമാണ് പോളിംഗ് നടക്കുന്നത്. അതും ഓൺലൈൻ വഴിയും ടെലിഫോൺ വഴിയും വോട്ട് ചെയ്യാൻ അവകാശമുള്ളത് കൊണ്ട്. വോട്ടിംഗ് ദിവസം രാത്രി 10 മണി വരെയാണ് പോളിംഗ് ബൂത്ത് തുറന്നു വെച്ചിരിക്കുന്നത്, ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യട്ടെ എന്ന് കരുതി. ഇന്നലെ രാത്രി 10 മണിക്കാണ് വോട്ടിംഗ് അവസാനിച്ചത്. അപ്പോൾ തന്നെ വോട്ടെണ്ണൽ തുടങ്ങി. ഇന്ന് രാവിലെ 6 മണിയായപ്പോഴേക്കും ഏതാണ്ട് ഫലപ്രഖ്യാപനം പൂർത്തിയായി.
650-ൽ 400-ലധികം സീറ്റുകൾ നേടി ലേബർ പാർട്ടി മുന്നേറുമ്പോൾ 150-ൽ താഴേക്ക് വീണിരിക്കുകയാണ് ഭരിച്ചുകൊണ്ടിരുന്ന കൺസർവേറ്റീവ് പാർട്ടി. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പാർട്ടിയായ ലിബറൽ ഡെമോക്രാറ്റ്സും വളരെ ദയനീയമായ പരാജയത്തിലാണ്. അധികം സീറ്റുകൾ നേടിയില്ലെങ്കിലും കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയത്തിന് കാരണമായിക്കൊണ്ട് ലക്ഷക്കണക്കിന് വോട്ടുകൾ നേടി നൈജൽ ഫറേജ് എന്ന വലത് വംശീയ തീവ്ര വലത് രാഷ്ട്രീയ പാർട്ടിക്കാരൻ, അദ്ദേഹം ഇപ്പോൾ മാത്രം തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരുപക്ഷെ കൺസർവേറ്റീവുകളുടെ ദയനീയമായ പരാജയത്തിന് ഏറ്റവും പ്രധാന ഘടകമായി മാറിയത് നൈജൽ ഫറേജിൻ റിഫോംസ് പാർട്ടിയാകാം. Sojan Joseph ജയിച്ച കെന്റിലെ ആഷ്ഫോർഡിലെ ഫലം മാത്രം നോക്കുക. കേവലം 15,262 വോട്ടുകൾ മാത്രം നേടിയാണ്, അതായത് 32.5% വോട്ടുകൾ നേടിയാണ് സോജൻ MP ആകുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ ഡാമിയൻ ഗ്രീൻ 13,483 വോട്ട് നേടി, അതായത് 22.7%. 2000 വോട്ടിൽ താഴെയാണ് ഡാമിയൻ ഗ്രീനും സോജനും തമ്മിലുള്ള വ്യത്യാസം. റിഫോം പാർട്ടി സ്ഥാനാർത്ഥി 10,141 വോട്ട് നേടി. ഈ റിഫോം പാർട്ടി എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രൂപീകരിക്കപ്പെട്ട പാർട്ടിയാണ്. ഇതൊരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ 10,000 വോട്ട് കൂടി ആ പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെയെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ട് ഏതാണ്ട് 23,500 ആകുമായിരുന്നു. 15,000ആണ് സോജൻ നേടിയതെന്ന് ഓർക്കണം. എല്ലാ മണ്ഡലങ്ങളിലും കൺസർവേറ്റീവ് പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടിൽ നല്ലൊരു ശതമാനം റിഫോംസ് പാർട്ടി കൊണ്ടുപോയിട്ടുണ്ട്. പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ മലയാളികൾ MP-മാരാകുന്നു, മന്ത്രിമാരാകുന്നു എന്ന വാർത്തയൊക്കെ വരുമ്പോൾ നമ്മൾ മറന്നുപോകുന്നൊരു കാര്യം, അവരാരും യഥാർത്ഥത്തിൽ മലയാളികളല്ല. അവരുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ അവിടെ എത്തിയവരാകാം. അവരൊക്കെ മലയാളം പോലും അറിയാത്തവരാകും. ചിലർക്കൊക്കെ മലയാളം മനസ്സിലാകുമെന്നല്ലാതെ മലയാളവുമായി കേരളവുമായി കാര്യമായ ബന്ധം ഇവർക്കാർക്കുമില്ല. അല്ലെങ്കിൽ ഇവരൊക്കെ പണ്ടേക്ക് പണ്ടേ പാശ്ചാത്യ രാജ്യങ്ങളിൽ എത്തിയവരാണ്. ഇന്ത്യക്കാർ എന്ന് പറയുന്നവരുടെയൊക്കെ സ്ഥിതി അത് തന്നെയാണ്. നമ്മുടെ ഋഷി സുനകന്റെ കാര്യം തന്നെ ഓർക്കുക. ഋഷി സുനകന്റെ വല്യപ്പനാണ് ആദ്യം UK-യിൽ എത്തുന്നത്, മൂന്നാം തലമുറയാണ്. എന്നാൽ സോജന്റെ കാര്യം വ്യത്യസ്തമാണ്. സോജൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ ഇവിടെയാണ്. കൈപ്പുഴയിൽ ജനിച്ച് അവിടുത്തെ സ്കൂളിൽ പഠിച്ച് ബാംഗ്ലൂരിൽ പോയി നേഴ്സിംഗ് പഠിച്ച് വടക്കേ ഇന്ത്യയിലെ പല നഗരങ്ങളിലും ജോലി ചെയ്ത് ഏതാണ്ട് 22 വർഷം മുമ്പ് 2001 രണ്ടാം മലയാളി കുടിയേറ്റ സമയത്താണ് സോജൻ UK-യിലേക്ക് പോകുന്നത്. ഒന്നാം മലയാളി കുടിയേറ്റം എന്ന് പറയുന്നത് ദീർഘകാലം നീണ്ടതാണ്. ബ്രിട്ടീഷ് ഭരണകാലം മുതൽ തുടങ്ങിയതാണ്. പിന്നീട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ പല മലയാളികളും പല ഇന്ത്യക്കാരും ബ്രിട്ടനിലേക്ക് കുടിയേറി. അക്കാലത്ത് ബ്രിട്ടീഷ് കോളനി രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ധാരാളം ഇന്ത്യക്കാർ മലയാളികൾ പോയിരുന്നു. വർക്കല ഭാഗത്തു നിന്നാണ് പലരും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറിയത്.
പിന്നീട് അവിടെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അങ്ങനെ പോയവർക്കൊക്കെ ബ്രിട്ടനിലേക്ക് കുടിയേറാൻ അവസരം കിട്ടി. അവരാണ് ഒന്നാം തലമുറ കുടിയേറ്റക്കാർ. അവരാണ് മലയാളികളായി UK-യിൽ തിളങ്ങി നിന്നിരുന്നത് ഈ അടുത്ത കാലത്ത് വരെ. എന്നാൽ 97-ൽ ടോണി ബ്ലെയർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായപ്പോൾ ഇമിഗ്രേഷൻ നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. നേഴ്സുമാരും IT-കാരും വിദ്യാർത്ഥികളും അവിടേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. ഏതാണ്ട് 10-12 വർഷം അത് തുടർന്നു. 2008-ഓടുകൂടിയാണ് അതിന് വിലങ്ങ് വീണത്. ആ സമയത്താണ് മലയാളി നേഴ്സുമാർ കൂട്ടത്തോടെ UK-യിലെത്തുന്നത്. അവരാണ് രണ്ടാം കുടിയേറ്റക്കാർ. അക്കാലത്ത് ബ്രിട്ടനിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. അക്കാലത്ത് തുടങ്ങിയതാണ് ബ്രിട്ടീഷ് മലയാളി എന്ന ആദ്യ ഓൺലൈൻ പോർട്ടൽ. അതിൻ്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ Marunadan Malayali. ആ തലമുറയുടെ ഭാഗമായി UK-യിൽ എത്തിയ ആളാണ് Sojan Joseph. 2001-ലാണ് സോജൻ UK-യിലേക്ക് എത്തുന്നത്. 2002-ൽ ആഷ്ഫോർഡിലേക്ക് താമസം തുടങ്ങുന്നു. അപ്പോൾ മുതൽ തന്നെ സോജൻ നേഴ്സിംഗ് മേഖലയിലെ യൂണിയനിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇവിടുത്തെ പോലെ പടുപ്പ് മുടക്കുന്ന യൂണിയൻ അല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ലേബർ പാർട്ടിയുടെ ചുമതലയിലേക്ക് വരുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനമല്ല. സോജൻ അവിടെ NHS ആശുപത്രിയുടെ മേട്രനാണ്. മേട്രൻ എന്ന് പറഞ്ഞാൽ ഒരു വകുപ്പിന്റെ തലവനാണ്. ഉയർന്ന ശമ്പളം കൈപ്പറ്റുന്ന ഒരു NHS നേഴ്സാണ് സോജൻ. ആ പണി ചെയ്തുകൊണ്ടാണ് സോജൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതും MP ആയതും. MP ആയതോടെ അവധിയെടുക്കാനാണ് സാധ്യത. കാരണം നമ്മുടെ നാട്ടിലെ പോലല്ല, MP-ക്ക് വലിയ ശമ്പളമാണ്. ഏറ്റവും ഉയർന്ന ശമ്പളമാണ് MP-ക്ക് കിട്ടുന്നത്. ഏതാണ്ട് 1.5 ലക്ഷം പൗണ്ടിലധികം വാർഷിക ശമ്പളമുണ്ട്. വലിയ ശമ്പളമാണത്. ഞാൻ പറഞ്ഞു വന്നത് സോജൻ തനി മലയാളിയാണ്, പക്ക മല്ലുവാണ് എന്നതാണ്. സോജന്റെ മാതാപിതാക്കളൊക്കെ ഇപ്പോഴും കോട്ടയത്താണുള്ളത്. അല്ലാതെ അവരാരും ഇംഗ്ലണ്ടിലേക്ക് പോയിട്ടില്ല. സോജന്റെ ഭാര്യയും സോജനെ പോലെ തന്നെ നാട്ടിൽ നിന്ന് നേഴ്സായി വന്നതാണ്. ഭാര്യയും ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു. 3 മക്കളാണുള്ളത്. തനി മലയാളി, അതായത് മലയാളിയുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും വിഷയങ്ങളുമുള്ള തനി മലയാളിയാണ് Sojan Joseph എന്ന MP. നമുക്ക് അഭിമാനിക്കാം, ഓരോ മലയാളിക്കും അഭിമാനിക്കാം ഒരു തനി മലയാളി MP ആയതിന്. മൂന്നാമതൊരു കുടിയേറ്റം കൂടി നടന്നിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയിലാണ്, 2020-ന് ശേഷം. അപ്പോഴാണ് ഏറ്റവും അധികം മലയാളികൾ എത്തിയത്. ആയിരക്കണക്കിന് മലയാളികൾ അവിടെ പലയിടങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി വേണമെങ്കിൽ മലയാളികളുടെ ഒരു ലോബി തന്നെ അവിടെ വളർത്തിയെടുക്കാൻ കഴിയും. കാരണം എല്ലാ മണ്ഡലങ്ങളിലും മലയാളിക്ക് വോട്ടിംഗ് സ്വാധീനമുണ്ട്. ഇന്ത്യ കോമൺവെൽത്ത് രാജ്യമായതുകൊണ്ട് ഇന്ത്യൻ പൗരത്വമുള്ള ബ്രിട്ടനിൽ താമസിക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇനി മലയാളികളുടെ ഒരു കൂട്ടായ്മ ശക്തമായി രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഓരോ സ്ഥലത്തും ഒരു പവർ ലോബിയായി മാറാൻ കഴിയും. സോജൻ അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിയും. അങ്ങനെ ലോബി ചെയ്യാൻ കഴിഞ്ഞാൽ, 10,000 2000 വോട്ട് ഒരു മണ്ഡലത്തിൽ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ മലയാളി കമ്മ്യൂണിറ്റിക്ക് വളർന്നു വരാൻ കഴിയും. പഞ്ചാബികളും ഗുജറാത്തികളും ഇത് പണ്ടേ ചെയ്യുന്നുണ്ട്. അവർ അങ്ങനെയാണ് അധികാര സ്ഥാനത്തെത്തിയത്. അവർ പലരും മന്ത്രിമാർ പോലുമായി. മലയാളി ആദ്യമായി ഒരു MP-യെ കൊണ്ടുവന്നിരിക്കുന്നു. ഇനിയാണ് UK-യിൽ മലയാളികളുടെ സ്വാധീനം മുറുകാൻ പോകുന്നത്. സോജൻ ജോസഫിന്റെ വിജയം സമാനതകളില്ലാത്തതാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അഭിനന്ദനങ്ങൾ സോജൻ.